Hi friends, Subin Tech and ഫിഷിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ താമര ചെടികളെ കുറിച്ച് പറയാൻ കേട്ടോ. അതായത് നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ചിലർ പറയും വിത്തുകൾ അധികം വരത്തില്ല, മുളച്ച് പോകാറില്ല, മുളയ്ക്കാറില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ ആണ് കാണാൻ പോകുന്നത്. അപ്പോൾ പുതിയൊരു ചാനലാണെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. ഞാൻ ഇതിന് മുമ്പ് ഇതിൽ നമ്മുടെ ചാനലിൽ തന്നെ ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് 10-15 ദിവസത്തോളം നമ്മുടെ താമരൻ്റെ വിത്തിൻ്റെ ഓരോ അപ്ഡേഷനായിട്ടുള്ള ലാസ്റ്റ് അത് ചെടി അത്യാവശ്യം വളരുന്ന പോലുള്ള വീഡിയോ. എന്നിട്ട് നമ്മളിപ്പോൾ അത് ചട്ടിയിലാക്കിയിട്ട് നമ്മുടെ ഫിഷ് പോണ്ടിലായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഒരു ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടുള്ള റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ മീനിൻ്റെ അതായത് അത്യാവശ്യം ഇതിൽ ഗപ്പീസുകൾ നമ്മൾ ധാരാളം ഗപ്പീസ്, പ്ലാറ്റിനം ടെമ്പർ ഗപ്പികൾ ഒരുപാടുണ്ട്. അപ്പോൾ അതിനോടൊപ്പം ഞാൻ എന്താ ചട്ടിയിലാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ചട്ടിയിലാക്കി വെച്ചിട്ട് നല്ല തണ്ടൊക്കെ നല്ല ബലത്തിലുള്ള തണ്ടാണ് വരുന്നത്. അതുമാതിരി ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ച വിത്താണ്. അതായത് ഏകദേശം 50 രൂപയ്ക്കാണ് നമുക്ക് കേട്ടോ വിത്ത് കിട്ടിയത്. 50 വിത്ത് നല്ല ഓഫറുള്ള ടൈമിൽ വാങ്ങിച്ച താമരൻ്റെ വിത്താണ്. അതിപ്പോൾ ഏത് കളറ് താമര ചെടി ഞാൻ ഇതിൻ്റെ അപ്ഡേഷൻ വീഡിയോ ഞാൻ ഇത് ഫുള്ളായിട്ട് ഇനിയും അതായത് താമര വരുമ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. പക്ഷേ അത് ഏത് കളറാണ് താമര വരാമെന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ ചെടി നല്ല ഗംഭീരമായിരിക്കണം. നിങ്ങൾ ഇല കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇതൊരു ഇലേൻ്റെ വലിപ്പമാണ്. അത്യാവശ്യം എല്ലാ ഇലകളും നല്ല വലിപ്പമുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ എന്തൊക്കെയോ ചെറിയ ഫംഗസുകളൊക്കെ ഇലയിൽ വരുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ ഇനി ഇതിൽ നിറയെ ഒച്ചുകളുണ്ട് നമ്മുടെ പോണ്ടിൽ, അതിൻ്റെ ഇനി അത് കടിച്ചിട്ടായിരിക്കാം. പക്ഷേ ചെടിയൊക്കെ നല്ല ഗ്രോത്തായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ട് വിത്ത് വാങ്ങി ഉപയോഗിക്കുന്നവർക്ക് വാങ്ങി ഉപയോഗിക്കാം കേട്ടോ. വിത്ത് വരില്ല എന്നുള്ളൊരു പേടിയൊന്നും വേണ്ട. എല്ലാവരും പറയാറുണ്ട്, എൻ്റെ അടുത്ത് എൻ്റെ ഫ്രണ്ട്സ് അടക്കം പറഞ്ഞായിരുന്നു ഇത് ആദ്യം വാങ്ങേണ്ട, കടയിൽ പോയി വാങ്ങി പ്രോപ്പറായിട്ട് വാങ്ങിച്ച് കഴിഞ്ഞിട്ട് ചെടി വാങ്ങിയിട്ട് അവിടെ വെച്ചാൽ മതി, നന്നായിട്ട് വരത്തുള്ളൂ. എന്നാലും ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റിക്കപ്പെടുന്നൊക്കെ പറഞ്ഞാണ്. പക്ഷേ ഒരിക്കലും ഇല്ല, സൂപ്പറായിട്ട് വന്നു കേട്ടോ. അതാണ് നമ്മൾ കാണുന്ന വീഡിയോ. അപ്പോൾ പുതിയൊരു നമ്മളെ ചാനൽ കിടന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതായത് നമ്മൾ ഇതിൻ്റെ ഫുൾ നമ്മൾ അപ്ഡേഷനുള്ളത് ഇപ്പോൾ പാർട്ട് പാർട്ടായിട്ട് നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ഗ്രോത്ത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ഷോർട്സ് വീഡിയോയിലുണ്ട്, പോയി കാണുക. അപ്പോൾ ഓക്കെ, ബൈ, സി യു കേട്ടോ.